എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ കുണിയൻ പുതിയ പുഴക്കര എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു വിഷയം എന്നോട് ഒരാൾ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ കനത്ത മഴയാണ്. കനത്ത മഴയിൽ നമ്മുടെ എല്ലാ പ്രദേശങ്ങളും, താഴ്ന്ന പ്രദേശങ്ങളൊക്കെ പിന്നെ വെള്ളം കയറിയിട്ട് വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്നൊക്കെ അറിയാം. എന്നാൽ ഒരു കുടുംബത്തിലെ പ്രായം ചെന്ന ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതൊരു ഓവുചാലാണ്. ഇതിവിടെ പുഴയാണ്, കണ്ടില്ല, നമ്മളിവിടെയൊക്കെ വെള്ളമുണ്ട്, നമുക്കറിയാം വെള്ളമുണ്ട്. അവിടെയൊക്കെ നല്ല കനത്ത മഴയാണ്. അതുപോലത്തെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, അതൊക്കെ നമ്മൾക്കറിയാം. എന്നാൽ ഇവിടെ നിന്ന് ഒരു വ്യത്യസ്തമായ ഒരു കാര്യം ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഇത് പിന്നെ ഇവിടെ ഇവിടുന്ന് വെള്ളം, ഇപ്പുറത്തുള്ള വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓവുചാലാണ് ഇത്. ഈ ഓവുചാലാണ് ഒരാള് റോഡാക്കിയിട്ട് നികത്തിയത്. ഞാൻ ഇന്ന് രാവിലെ പല പല വാർത്തകളും ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെള്ളം കയറാനുണ്ടായ പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ അതിതീവ്രമായ മഴ, അതോടൊപ്പം തന്നെ നമ്മുടെ ആളുകൾ പിന്നെ ഇത് പിന്നെ വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലങ്ങളൊക്കെ നികത്തിയിട്ട് പിന്നെ റോഡുണ്ടാക്കുക, വീടുണ്ടാക്കുക, അതുപോലെ തന്നെ മതിലുണ്ടാക്കുക എന്നൊരു സാഹചര്യമൊക്കെ നിലവിലുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പിന്നെ പിന്നെ ഒഴുകിപ്പോകേണ്ടുന്ന ഓവുചാലാണ് ഈ ഓവുചാൽ. ഇത് ഇവിടെ ഇങ്ങ് ഇങ്ങ് നിന്നുള്ള വെള്ളം അങ്ങോട്ടേക്ക് ഒഴുകിപ്പോകേണ്ട ഒരു സ്ഥലത്താണ് റോഡ് മണ്ണിട്ട് നികത്തിയിട്ട് ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യവും ഇവിടെയുള്ള ഇതൊക്കെ ബ്ലോക്കായിട്ടാണുള്ളത്. ഈ ബ്ലോക്കായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീട്ടിൽ പിന്നെ വെള്ളം കയറിയിട്ടുള്ളത്. നമ്മുടെ പ്രായം ചെന്ന രണ്ടാളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു പ്രയാസം നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം വീട്ടിലൊക്കെ ഇങ്ങനെ ഇത് സാധാരണഗതിയിൽ ഇവിടെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഇല്ല എന്നാണ്. അവരോടൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മൾ കാണുക, കണ്ടില്ലേ ഞങ്ങൾ ഈ ഫുള്ള് വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് പ്രായം ചെന്ന ആളുകൾ, അവർ കർഷക തൊഴിലാളികളായ ആളുകളാണ്. അവർക്ക് പിന്നെ പിന്നെ പ്രാഥമിക കർമ്മങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കാര്യം ഇവിടുത്തെ പിന്നെ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എനിക്ക് നമ്പർ തന്നിട്ട്, കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനുമായിട്ട് പരിചയമുള്ള പിന്നെ ഒരാൾ എന്നുള്ള രീതിയിൽ ആണ് പിന്നെ ഇത് ഇവിടെ കല്യാണം കഴിച്ച ആളെ ഞാൻ പിന്നെ ആയിട്ട് പരിചയമുള്ള അർജുനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധിയോട് ഈ വിഷയത്തിന്റെ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചിരുന്നു. ഇവിടുത്തെ വാർഡ് കൗൺസിലറിനോട്. എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും വെള്ളമാണ്, അങ്ങനെയല്ല പറയേണ്ടത്. എല്ലാ സ്ഥലത്തും വെള്ളമാണെങ്കിൽ ആ വെള്ളം കൊണ്ട് പിന്നെ വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാനാണ് നമ്മുടെ ആളുകൾ ശ്രമിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളാണ് ഇത്തരം വിഷയങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടി ഇടപെടേണ്ടത്. കാരണം ഇത് കക്കൂസാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, കണ്ടില്ലേ, ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറിയിട്ട് ഈ വീട് മുഴുവൻ, ഇവിടെ കന്നുകാലികളുണ്ട്, ഈ വീട് മുഴുവൻ ഇതിലൊക്കെ ചവിട്ടിയാൽ എന്താ പറ്റില്ലെന്നൊന്നും അറിയില്ല. എന്നാൽ പോലും നമ്മളെ വേറെ നല്ല ഒരു പ്രായം ചെന്ന രണ്ടാളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതാ ഇത് കണ്ടത് അവിടെ കന്നുകാലികളുണ്ട്, ഇവിടെ വേണ്ടില്ലേ, ഇവിടെ കന്നുകാലികളുണ്ട്. അതുകൊണ്ട് പറഞ്ഞ സാധാരണക്കാരായ ഒരാള് വീടെടുത്ത് താമസിക്കുന്ന അവരുടെ പിന്നെ പിന്നെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കയറി കയറിയാൽ സ്വാഭാവികമായിട്ട് കക്കൂസിൽ നമ്മൾ പിന്നെ പ്രാഥമിക കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അവിടെയും വെള്ളം കയറും. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ ആളുകളെ പരമാവധി എങ്ങനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്ന കാര്യത്തിലാണ് നമ്മൾ പിന്നെ പിന്നെ ശ്രദ്ധ ചെലുത്തേണ്ടത്. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താ സംഭവം, എന്താണിത്?
ഇന്നലെ രാത്രി മഴ പെയ്തേരെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്, നിൽക്കുന്നു, പോകുന്നില്ല അങ്ങോട്ടേക്ക് വെള്ളം.
ഉം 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 ആ
ഇതുവരെ ഇങ്ങനെ നിന്നിട്ടാ. ആ കൽവർട്ടാടെ മൂടിയ പിന്നെയാണ് വെള്ളം നിൽക്കുന്നത്.
വെള്ളം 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 ഇങ്ങനെയുള്ളത് അല്ലേ? അത് നിങ്ങൾ അത് മൂടിയിട്ട് എത്ര കാലമായി ഇപ്പം? ഈ ആ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞില്ലേ?
മൂടിയിട്ടിപ്പം കഴിഞ്ഞ വർഷമാണ് മൂടിയത്.
അതിനുശേഷം ആദ്യമായിട്ട് മഴ വരുന്നല്ലേ
ആദ്യം ആൽപ്പിനെയാണ് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നത്.
കിടക്കുന്നത്. മുമ്പ് വെള്ളം ആ അങ്ങോട്ട് വരാം. അതിൽ കാര്യം നമുക്ക് അപ്പുറത്തുള്ള ആളുണ്ട്. അപ്പുറ ഓ ആ എവിടാ? ഇവിടെയാ. ഞാൻ ഇതിലൂടെ പോയി. ആ ഇത് കക്കൂസ് ടാങ്ക് ഉണ്ടായിരുന്നല്ലോ. നമ്മളിതിലിപ്പം വീണ് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഏതായാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് മുട്ടോളം വെള്ളം. ഞാൻ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഫുള്ള് വെള്ളമാണ്. ഈ വെള്ളം ഇങ്ങനെ ഇവിടെ പിന്നെ പിന്നെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ പിറകിലൊക്കെ കണ്ടുവല്ലോ. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ രണ്ട് പ്രായമുള്ള ആളുകൾക്ക് ഇവിടെ പിന്നെ അവർ അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അവർ വലിയ പ്രയാസമുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് ഇവിടുത്തെ പിന്നെ ഇവിടെയുള്ള പിന്നെ കൗൺസിലറോട് ഞാൻ ഈ വിഷയം സംസാരിച്ചു. അതുകൊണ്ട് ഒരു വീട്, സാധാരണക്കാരായ ഒരാൾ താമസിക്കുന്ന വീട്, അത് ആ വീട്ടിൽ ഇപ്പുറം വെള്ളം ഉണ്ടാവാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഈ റോഡ് ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അത് പരിഹരിക്കേണ്ടത് പിന്നെ വരുന്നുണ്ട്. അത് അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ സമയത്ത് അവര് പിന്നെ നിങ്ങൾ ഒരു ധിക്കാരപരമായ ഒരു സമീപനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് പറയപ്പെടുന്നത്. അദ്ദേഹവുമായി കോൺടാക്ട് ചെയ്തിട്ടല്ല ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പരിഹാരമാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആരാ പറയലേ? പറഞ്ഞോ, എന്താ വിഷയം?
ഈ വിഷയത്തിനെ പറ്റി പറയേണ്ടത് നമുക്ക് എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവുമെന്ന് നമുക്ക് പറയേണ്ടത്.
ഉം. ആ
ഒരു നിങ്ങളൊരു പൈപ്പിൽ സംവിധാനം ചെയ്തിട്ട് അപ്പുറത്തേക്ക് വെള്ളം മുമ്പത്തെ കണക്കെ പോകാനുള്ളൊരു സംവിധാനം ആക്കി തരണമെന്ന് നമുക്ക് പറയാം.
ആ ആ മുമ്പ് വെള്ളത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
മുമ്പ് വെള്ളം വന്ന് അങ്ങനെ ഒലിച്ച് പോലാണ്.
ആ വെള്ളം വന്നാ പോവും. ആ എന്താ നിങ്ങളല്ലേ വീട്ടിന്റെ ഉടമസ്ഥൻ? എന്താ അവസ്ഥ? എന്താ ഇത് വളരെ പ്രയാസമുള്ള.
ഇപ്പം പിന്നെ കുറേ ദിവസം ഇവരോട് പറഞ്ഞിട്ട് ഓൻ നമ്മൾ ആരും പാർട്ടിക്കാർ വന്ന് കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
ആ ആരും പറഞ്ഞു കേൾക്കുന്നില്ല. ഓ ശരി, അവരെ പറ്റൂല എന്നാ പറയുന്നത്. ആ ഇതാണ് പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞാല് വേറെന്താ പറയല്ലേ പറഞ്ഞോ? എന്താ വെച്ചാ ലൈവാണ്, കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
നമുക്കിതിൽ സംഭവം എന്ന് വെച്ചാൽ ഈ ഈ ഇവിടെ ലോവിലെ കൂടി വെള്ളം പോകാനുള്ള മാർഗം മതി.
ആ
ബാക്കി റോഡിൻ്റെ കാര്യം നമുക്ക് പ്രശ്നമില്ല, നമുക്കില്ല.
അല്ല, റോഡൊക്കെ ആയിക്കോട്ടെ, ഓരോരാളെ സൗകര്യമാണ്, അതിലൊന്നും തർക്കമില്ല.
ഇത് ഇവർക്ക് ഇവിടെ സമാധാനപരമായി ജീവിക്കാൻ്റെ ഒരു മാർഗം ഈ വെള്ളം പോയിക്കൊണ്ടില്ല, പറ്റുന്നില്ല, വെള്ളം ആവുന്നില്ല.
ഇപ്പം പ്രാഥമിക സൗകര്യത്തിനൊന്നും പറ്റും വെള്ളം കയറിയിട്ടില്ല.
ഇന്നലെ രാത്രി മുതൽ വെള്ളം കയറിക്കൊണ്ട് ഇന്നലെ രാത്രി മുതലൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്.
ആ ആ
വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, കിണർ എല്ലാം മോട്ടറടക്കം എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായി കഴിഞ്ഞു.
ആ ആ ആ
ഒന്ന് മോട്ടോർ അറിയാണ്ട് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോക്കായി അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നത്തിലായില്ലേ.
ഷോക്ക് അടിക്കും, ഷോക്ക് അടിക്കും, ഷോക്ക് അടിക്കും. ആ
അപ്പോൾ അധികാരികൾ ഇത് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക.
ആ ഇവിടെ ഇവിടെ കാര്യം ആരൊക്കെ താമസിക്കുന്ന? പ്രായം ചെന്ന
ഇവിടെ രണ്ടാളേ അച്ഛനും
അച്ഛനും അമ്മയും
അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അല്ലേ?
അമ്മയും ഇല്ല, ഇവർ രണ്ടാളേ ഉള്ളൂ.
ഇവർ രണ്ടാളെ താമസിക്കുന്ന
ബാക്കി ആ ബാക്കിയുള്ളവരിപ്പോൾ ഈ വിവരം അറിഞ്ഞു വെള്ളം കയറിയവൻ അറിഞ്ഞുകൊണ്ട് വന്നതാ.
ഞാൻ രാവിലെ വന്നതാണ് ഇങ്ങോട്ടേക്ക്.
ഈ പ്രയാസം അറിഞ്ഞുകൊണ്ട് വന്നതാണല്ലേ?
അതെ അതെ.
ആ അല്ല, ഇത് നമ്മളെ പിന്നെ കൗൺസിലറിലും വന്നിട്ട് എന്താ പറഞ്ഞത്?
കൗൺസിലർ അവർ നോക്കിയിട്ട്
അവർ രാത്രി പോയിട്ടുണ്ട്.
ആ
അതിൻ്റെ സംവിധാനം ആക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ആ ആ അതല്ല, അതിൽ ഒറ്റ കാര്യമുള്ളൂ. ഞങ്ങൾക്ക് ബാക്കി കാര്യം ഞാൻ പറഞ്ഞോളാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വികസനം വേണം, നമുക്ക് റോഡ് ഉണ്ടാവണം, നമുക്ക് പാലും ഉണ്ടാവണം, റോഡുണ്ട്, എല്ലാം വേണം, എല്ലാ സൗകര്യങ്ങളും വേണം. അത് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് നമ്മുടെ മറ്റുള്ളവരുടെ പിന്നെ ജീവിതത്തിനെ പിന്നെ തടസ്സപ്പെടുത്തിയ രീതിയിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് PachaVelichaത്തിന് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് നമ്മൾ അറിയാലോ, നിങ്ങൾ ഞാൻ പയ്യന്നൂർ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ സമയത്ത് സാധാരണക്കാരായ രണ്ട് പ്രായം ചെന്ന രണ്ടാളുകൾ അവർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന് കാരണം പിന്നെ പിന്നെ ഈ റോഡ് പിന്നെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്ത് റോഡ് പിന്നെ കെട്ടിയതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ആ വെള്ളം അവിടെ തങ്ങിക്കിടക്കുന്നത് എന്ന ഒരു വിഷയം വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഒരു കാഴ്ചയിൽ തന്നെ നമ്മൾ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം, നമ്മളിപ്പം വെള്ളം കയറി മറ്റേത് കയറി മറിച്ചത് കയറി എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. വെള്ളം കയറിയാൽ വെള്ളത്തിന് വെള്ളത്തിന് സ്വാഭാവികമായിട്ട് വെള്ളം പോകുന്ന വഴികളൊക്കെ കൊത്തിയടച്ച് അതൊക്കെ റോഡാക്കി, അല്ലെങ്കിൽ അതൊക്കെ പിന്നെ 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 ഗേറ്റ് സ്ഥാപിച്ച് അവിടെ വീട് കെട്ടി വെള്ളം പോകുന്ന പിന്നെ വഴികളൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കണ്ട് നിങ്ങൾ ഇന്നിനി മഴ കനത്താൽ നിങ്ങൾ കാണുക, ഇത് ഇവിടെയൊക്കെ വലിയ പിന്നെ പിന്നെ വലിയ രീതിയിൽ വെള്ളം കയറും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇന്ന് പിന്നെ പ്രയാസത്തിൽ വെള്ളം വെള്ളം കയറി അവർ പ്രയാസപ്പെടുന്ന സമയത്ത് നാളെ നമുക്ക് മറ്റു സൗകര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ മുകളിലാണ് നിൽക്കുന്നത് കൊണ്ട് നമുക്കിതൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു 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 ധാരണ ആർക്കും വേണ്ടതില്ല. നമ്മൾ ആളുകളെ പരമാവധി എങ്ങനെ ദ്രോഹിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം എന്നുള്ള ചിന്തയിലായിരിക്കണം നമ്മുടെ ആളുകൾ. ഇത് ഞാൻ ഇതൊരു ഒരു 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 ഒറ്റൊരു വിഷയം എന്നുള്ള രീതിയിലല്ല പറയുന്നത്. ഞാനിവിടെ വന്നതിന് ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന രണ്ടാളുകൾക്ക് വെള്ളം കയറിയതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വീടിന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല, പ്രാഥമിക കർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള ഒരു വിവരം എനിക്ക് പരിചയമുള്ള വളരെ ഞാനുമായിട്ട് വളരെയധികം അടുത്ത പിന്നെ സൗഹൃദമുള്ള ഒരാളെന്നെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഇവിടുത്തെ കൗ പിന്നെ ഇവിടുത്തെ വാർഡ് കൗൺസിലറോട് ചോദിച്ച് മനസ്സിലാക്കി അവർ ആ സംഭവം പിന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ അവിടത്തേക്ക് വരും എന്ന് പറഞ്ഞിരുന്നു. അത് അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. പല തിരക്കും പിന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പയ്യന്നൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. എനിക്ക് ഈ പൊതുവേ പറയാനുള്ളൂ, ഈ വെള്ളവുമായി വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇവിടുന്ന് വരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു വിവരം എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ നഗരസഭയിൽ എൻ്റെ ഓഫീസിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പോകുമ്പോൾ നമുക്ക് നോക്കാം. ഏതായാലും ഏതായാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ നമ്മുടെ ആളുകൾ പരമാവധി നമ്മൾ സൗഹൃദത്തോടു കൂടിയിട്ട് പരസ്പര സഹകരണത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി, പരസ്പര സഹായിച്ച് ജീവിക്കാൻ വേണ്ടി തയ്യാറാവണം. നമ്മൾ പിന്നെ ഇനിയും കനത്ത മഴയുണ്ടാവും. അങ്ങനെ വരുന്ന അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെള്ളം കയറും, താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളം കയറും. അത് അതുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ താഴ്ന്ന പ്രദേശം വെള്ളം കയറിയാൽ അത് മറ്റുള്ള യാത്ര നമ്മുടെ യാത്രയെ വളരെ കാര്യമായി ബാധിക്കും എന്നുള്ള കാര്യവും നമ്മൾക്ക് ബോധ്യപ്പെടണം. നമ്മുടെ ഇത് ഞാൻ ഞാൻ ചെയ്യും എന്താരാ ചോദിക്കാൻ എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെയൊന്നും നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ അല്പകാലം മാത്രം നടക്കുന്ന കാര്യമാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം, അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് പഞ്ചായത്ത് അധികൃതരോട് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടായാലും ഓടിച്ചാടി വരുന്നൊരു പാർട്ടിയുണ്ട്. നമ്മളൊക്കെ നമ്മൾ നമ്മുടെ നമ്മുടെ സ്ഥലത്തൊക്കെ പാർട്ടി, നമ്മളൊക്കെ പാർട്ടി ഒരു അനുഭാവം ഉണ്ടാവുമല്ലോ നമ്മൾക്കൊക്കെ. അവിടെ ഉള്ള പാർട്ടി പിന്നെ ഓടിച്ചാടി എത്താറുണ്ട്, ഒരു വിളിപ്പുറത്തെത്തുന്ന പാർട്ടിക്കാരുണ്ട്. അത് ഏത് പാർട്ടി ആവട്ടെ, അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണാൻ വേണ്ടി ഇവർക്ക് കഴിയണം. ഇവിടുത്തെ നിയമത്തിന് അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടി സംവിധാനങ്ങൾക്ക് മുകളിൽ പറക്കുന്ന ഒരു ആരും പിന്നെ ആ രീതിയിൽ പറക്കും ഞാൻ എന്നുള്ള രീതിയിൽ പിന്നെ തീരുമാനമെടുത്തിട്ട് ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നാട്ടുകാരും ഈ സംവിധാനങ്ങൾ തയ്യാറാവണം എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. ഈ പാവങ്ങളുടെ വിഷയം, പ്രായം ചെന്ന ആളിന്റെ പിന്നെ ഇവരുടെ വിഷയം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പിന്നെ ഈ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.